ഡിവൈഎഫ്ഐ പുനലൂർ ബ്ലോക്ക് കമ്മിറ്റിയിലെ വിവിധ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഗാന്ധി രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചു. ജനുവരി 30 രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് "സ്റ്റാൻഡ് ഫോർ സെക്യൂർ ഇന്ത്യ" എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഡിവൈഎഫ്ഐ പുനലൂർ ബ്ലോക്ക് കമ്മിറ്റിയിലെ വിവിധ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രക്തസാക്ഷി ദിനാചരണം സംഘടിപ്പിച്ചത്. പുനലൂർ തൂക്കുപാലത്തിന് സമീപം ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ ചേർന്ന അനുസ്മരണ യോഗം ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ്.എൻ. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
കാൽ തൊട്ട് വന്ദിക്കാൻ എന്ന വണ്ണം കുനിഞ്ഞ ഗോഡ്സെ തന്റെ അരയിൽ തിരുകിയിരുന്ന ഇരട്ട തോക്കുപയോഗിച്ച് മഹാത്മാഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് മൂന്ന് തവണയാണ് വെടിയുതിർത്തത്. "ഹേ റാം" എന്ന് വിലപിച്ചുകൊണ്ട് അദ്ദേഹം പുറകോട്ട് വീഴുന്ന കാഴ്ച ഒരിക്കലും മനുഷ്യ മനസാക്ഷിക്ക് മറക്കാൻ കഴിയുകയില്ല. ഈ ഗോഡ്സെ ആറ് പ്രാവശ്യമാണ്, ഈ സംഘപരിവാർ നേതൃത്വം ആറ് പ്രാവശ്യമാണ് മഹാത്മാഗാന്ധിജിയെ കൊല്ലുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തത്.
വിവേക് അധ്യക്ഷനായിരുന്നു. രാഹുൽ ആർ.ജെ. സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ ഷഫ്ന, താഹ, ബൈജു, നൃപരാജ് എന്നിവർ സംസാരിച്ചു. രാജൻ നന്ദി പറഞ്ഞു. തൊളിക്കോട് ജംഗ്ഷനിൽ ചേർന്ന യോഗം എസ്എഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ജി.ടി. അഞ്ജു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ബോംബാക്രമണം നടത്തുകയാണ് ഗാന്ധിയെ കൊലപ്പെടുത്താൻ. പക്ഷേ ആർഎസ്എസിന് ആ സമയത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല, അത് പരാജയപ്പെട്ടു. പക്ഷേ വീണ്ടും ഒരാഴ്ച പിന്നിട്ട് കഴിയുമ്പോ ജനുവരി മാസം 30-ാം തീയതി അവർ നടപ്പിലാക്കാൻ തീരുമാനിച്ച പദ്ധതി അതാ വിജയകരമായി അവർ പൂർത്തീകരിച്ചിരിക്കുന്നു. എങ്ങനെയാ ഗാന്ധി മരണപ്പെട്ടത് എന്ന് ചോദിച്ചാൽ, ആർഎസ്എസ്സുകാരായിട്ടുള്ള മതവെറിയന്മാരായിട്ടുള്ള സംഘപരിവാർ കൊലപ്പെടുത്തിയതാണ്. ആരാണ് ഗാന്ധിയെ കൊലപ്പെടുത്തിയത്? ഗോഡ്സെയാണ് കൊലപ്പെടുത്തിയതെന്ന് ഒരുപക്ഷെ പുരോഗമനവാദികളായിട്ടുള്ള നമ്മളെല്ലാം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷേ എന്നാൽ ഗാന്ധി ആരും കൊലപ്പെടുത്തിയതല്ല, മറിച്ച് ഗാന്ധിജി വാർദ്ധക്യ സഹജമായ അസുഖം മൂലം മരണപ്പെട്ടതാണ് എന്നാണ് ആളുകൾ പറഞ്ഞു വെക്കുന്നത്. ആരാ പറഞ്ഞു വെക്കുന്നത്? ആ പറഞ്ഞു വെക്കുന്ന ആളുകളാണ് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആർഎസ്എസിന്റെ ആശയമെന്ന് പറയുന്നത് സ്വാഭാവികമായും ഇപ്പൊ നമ്മൾ ഗാന്ധിജിക്ക് ചില പേരുകൾ കൊടുത്തിട്ടുണ്ട്. മഹാത്മജി, ബാപ്പുജി, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നെല്ലാം നമ്മൾ ആ മഹാവ്യക്തിയെ വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. അദ്ദേഹം നടത്തിയ പ്രവർത്തനം ഇന്ത്യയിലെ ജനങ്ങളെ ഏകീകരിക്കപ്പെടുന്ന പ്രവർത്തനമായി നടത്തി എന്നുള്ളതാ. ജാതിയുടെ പേരിൽ വ്യത്യാസമില്ലാതെ, മതത്തിന്റെ പേരിൽ വ്യത്യാസമില്ലാതെ ഇന്ത്യയിലെ ജനങ്ങളെ ഐക്യത്തോടു കൂടി കൊണ്ടുപോകാൻ വേണ്ടി പ്രവർത്തിച്ച ഗാന്ധിജിയാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് ഇന്ത്യയിലെ ഓരോ ആളുകളും ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയല്ല, മറിച്ച് സവർക്കറാണ് എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സെബാസ്റ്റ്യൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. സുജിൻ സുന്ദരൻ സ്വാഗതം പറഞ്ഞു. പ്രലോഭ്, നന്ദു നടരാജ്, ആർ ബാലചന്ദ്രൻ പിള്ള എന്നിവർ സംസാരിച്ചു. അരുൺ രമേശൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.